വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. നമ്മുടെ അഞ്ചാമത്തെ യൂണിറ്റാണ് രുചിമേളം. എന്താണ് കൂട്ടുകാരെ രുചിമേളം? ആ ബോർഡിൽ എഴുതിയത് നോക്കൂ, കുഞ്ഞുമോളുടെ തട്ടുകട. ആ ചിത്രത്തിൽ കാണുന്ന കുട്ടിയാണ് കുഞ്ഞുമോള്. ആ കുഞ്ഞുമോളുടെ അച്ഛനാണ് ആ തട്ടുകടയിൽ ഫുഡ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഇതൊന്ന് വായിച്ചു നോക്കാം. കുഞ്ഞുമോളുടെ തട്ടുകട. കുഞ്ഞുമോൾക്ക് ഒരു തട്ടുകടയുണ്ട്. അവളുടെ അമ്മയും അച്ഛനും ചേർന്ന് നടത്തുന്ന തട്ടുകട. ദോശ, ഇഡലി, പുട്ട്, നെയ്യപ്പം, അങ്ങനെ പല പല പലഹാരങ്ങൾ. എല്ലാത്തിനും നല്ല സ്വാദ്. അവരുടെ ഭക്ഷണത്തിന്റെ രുചി അറിഞ്ഞവർ വീണ്ടും വീണ്ടും വന്നു. തട്ടുകടയിൽ തിരക്കോട് തിരക്ക്. വന്നവർക്കെല്ലാം അവർ സ്നേഹത്തോടെ ആഹാരം വിളമ്പി. അടുത്ത പേജ് നോക്കൂ, കണ്ടെത്താം. കുഞ്ഞുമോളുടെ തട്ടുകടയിൽ എന്തെല്ലാം പലഹാരങ്ങളുണ്ട്? ഉത്തരം എഴുതൂ. ദോശ, ഇഡലി, പുട്ട്, നെയ്യപ്പം. എന്തുകൊണ്ടാണ് കുഞ്ഞുമോളുടെ തട്ടുകടയിൽ ഇത്രയും തിരക്ക്? അവരുടെ ഭക്ഷണത്തിന് നല്ല സ്വാദാണ്. ചുവടെ എഴുതിയത് നോക്കൂ. സ്വന്തമായി തട്ടുകടയുണ്ട്, സ്വാദുള്ള ആഹാരവുമുണ്ട്. എന്നിട്ടും കുഞ്ഞുമോൾക്ക് ഒന്നും കഴിക്കാൻ വേണ്ട. അമ്മയും അച്ഛനും സങ്കടപ്പെട്ടു. ദിവസം കഴിയും തോറും മോൾക്ക് ക്ഷീണം കൂടിക്കൂടി വരുന്നു. തീരെ ഉഷാറില്ല. ഒരു ഡോക്ടറെ കാണിക്കണം. അങ്ങനെ കുഞ്ഞുമോളെ കൊണ്ട് ഡോക്ടറെ അടുത്ത് കുഞ്ഞുമോളുടെ അച്ഛൻ ചെല്ലാണ്. എന്നിട്ട് ഡോക്ടറോട് പറയാണ്, ഇവൾ തീരെ ആഹാരം കഴിക്കുന്നില്ല, കടുത്ത ക്ഷീണവുമുണ്ട്. അപ്പോൾ ഡോക്ടർ എന്താണ് പറഞ്ഞതെന്ന് നമുക്ക് എഴുതി നോക്കാം. കുഞ്ഞുമോളെ നന്നായി വളരാൻ പോഷകം നിറഞ്ഞ ആഹാരം കഴിക്കണം. കടയിലെ മായം ചേർത്ത ഭക്ഷണങ്ങൾ കഴിക്കരുത്. പിന്നെ പഴകിയ ആഹാരം കഴിക്കരുത്. ഈ മരുന്നുകൾ കൃത്യമായി കഴിച്ചാൽ മോള് വേഗം സുഖപ്പെടും. ദിവസങ്ങൾ കടന്നുപോയി. കുഞ്ഞുമോൾ കൃത്യമായി മരുന്ന് കഴിച്ചു, നന്നായി ആഹാരവും കഴിച്ചു. അവൾ ഉഷാറായി. കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. അച്ഛനും അമ്മയ്ക്കും സന്തോഷമായി. അടുത്ത പേജ് നോക്കൂ, വായിക്കാം. ആരോഗ്യമുള്ള ശരീരത്തിന് പോഷകം നിറഞ്ഞ ഭക്ഷണം. നന്നായി വളരാൻ പോഷകം നിറഞ്ഞ ആഹാരം കഴിക്കണം. ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, കിഴങ്ങുകൾ, പയറുവർഗ്ഗങ്ങൾ, ഇലക്കറികൾ എന്നിവ ഉൾപ്പെടുത്തിയ ആഹാരം. മത്സ്യം, മാംസം, പാൽ, മുട്ട എന്നിവ കഴിക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. പഴകിയതും കേടുവന്നതുമായ ആഹാരം കഴിക്കരുത്. സ്വാദും നിറവും മണവും വർദ്ധിപ്പിക്കാൻ ചേർക്കാൻ പാടില്ലാത്ത പലതും ആഹാരത്തിൽ ചേർക്കുന്നുണ്ട്. അത്തരം ആഹാരങ്ങൾ ആരോഗ്യത്തിന് നല്ലതല്ല.
ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.
ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ടാറ്റാ.